ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ പതിവ് പോലെ മത്സ്യം വാങ്ങാൻ പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിൽ എൻ്റെ വീട്ടുപരിസരവും എൻ്റെ മിട്ടുക്കുട്ടിയും നെയ്മർ എന്ന് പറഞ്ഞ പട്ടിക്കുട്ടിയും പിന്നെ ചാച്ചു എന്ന് പറഞ്ഞ രണ്ട് പൂച്ചക്കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ചാച്ചു എന്ന് പറഞ്ഞ പൂച്ചക്കുട്ടികൾ എൻ്റേതല്ല കേട്ടോ, ഞാൻ അവനെ ചാച്ചു എന്ന് വിളിക്കുന്നതാണ്. നെയ്മറോ എൻ്റേതല്ല. ഇതാണ് ഞാൻ പറഞ്ഞ നെയ്മർ, കണ്ടോ? ഇവനാണ് നെയ്മർ. നെയ്മർ ആദ്യം ഒരു തെരുവ് പട്ടിയെന്ന് പറയുക, ആരുമില്ലാതെ അലഞ്ഞു നടന്നൊരു പട്ടിക്കുട്ടിയായിരുന്നു. അവനെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്. അവനെ എന്താ പറയുക, എടുത്ത് വളർത്തുക എന്ന് തന്നെ പറയാം. ഇവനെ ഇപ്പോൾ വളർത്തുന്നത് ഒരു തങ്കമണി ചേച്ചിയാണ്. ആ ചേച്ചിയുടെ വീട്ടിലായപ്പോൾ നെയ്മർ അങ്ങ് ആളെ മാറി. ഈ രണ്ട് ചാച്ചു കുഞ്ഞുങ്ങളും തങ്കമണി ചേച്ചിയുടെ വീട്ടിലെ കുട്ടികളാണ്. ഇവർ കുസൃതികൾ കാണാൻ എന്തൊരു ഭംഗിയല്ലേ.
അയ്യോ.
ഇങ്ങനെയുള്ള കുസൃതികൾ കാണുമ്പോൾ നമ്മൾ എന്താ പറയുക, എല്ലാ വിഷമങ്ങളും അങ്ങ് മറന്നു പോകും. കാരണം നെയ്മറും രണ്ട് ചാച്ചു പൂച്ചക്കുട്ടികളും മിട്ടുക്കുട്ടിയും ഇതൊക്കെയാണ് ഞാൻ രാവിലെ ആസ്വദിക്കുന്ന കാഴ്ചകൾ. എൻ്റെ കിച്ചുമോനെ സ്കൂളിൽ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഞാൻ മത്സ്യം വാങ്ങാൻ ഒരു ഒൻപത് മണിയാകുമ്പോൾ ഒരു റോഡിലേക്കൊരു നടത്തമുണ്ട്. അപ്പോഴേ എൻ്റെ മിട്ടുക്കുട്ടിയോട് പറയും, അമ്മ മത്സ്യം വാങ്ങിച്ചിട്ട് വരട്ടെ, നീ ഇങ്ങനെ ഇരിക്കും. കണ്ടോ, ഈ ചാച്ചുക്കുട്ടികൾ എന്നെയും കാത്തിരിക്കുന്നത് തന്നെ പറയാം. ഞാൻ അവിടെ എത്തുമ്പോഴൊക്കെ ഈ ചാച്ചുക്കുട്ടികൾ എൻ്റെ വഴിയിൽ തന്നെ വരും.
ഇല്ല. അതെ, പോട്, അങ്ങ് പോട്, അമ്മേന്റെ അടുത്ത് പോട്.
അവരുടെ വിചാരം ഞാൻ അവർക്ക് മത്സ്യം കൊടുക്കുന്നതാണ്. പക്ഷേ പാട് മത്സ്യം കിട്ടിയാൽ ഞാൻ അവർക്കും കൊടുക്കും. കുറച്ച് മത്സ്യങ്ങളാണെങ്കിൽ ഞാൻ പറയും നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് വാങ്ങിക്കൂന്ന്. എന്നാലും അവരെൻ്റെ പിന്നാലെ വരും. കാരണം നല്ല കുട്ടികളാണ് അവർ. കണ്ടോ, ആ എന്താ പറയുക, അവരുടെ ആ കിടപ്പും കുസൃതിയും ഒക്കെ എന്തൊരു കാണാൻ ഭംഗിയാണ്. ഭംഗി മാത്രമല്ല, അത് ആസ്വദിക്കാനും ഒരു നല്ല സുഖമുണ്ട്. കണ്ടോ, അതാണ് ചാച്ചുക്കുട്ടികൾ. ഇതൊക്കെ തങ്കമണി ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. ആ തങ്കമണി ചേച്ചിയുടെ വീട്ടിലെ പൂച്ചക്കുട്ടികളും അതുപോലെ തന്നെ നെയ്മറോ, നെയ്മറിനെ ഞാൻ പറഞ്ഞല്ലോ, അവൻ ഇതാ കണ്ടോ കിടക്കും. രാവിലെ ഫുഡെല്ലാം കഴിച്ച് റോഡ് മേലെ ഇങ്ങനെ ഒരു കിടത്തമുണ്ട് അവന്. കണ്ടോ, എന്തൊരു ചുണക്കുട്ടനാണ്. പണ്ട് ആദ്യം അവനെ തെരുവിലോട്ട് ഇങ്ങനെ വള വിട്ട് എന്താ പറയുക, അലഞ്ഞ് നടന്ന കുട്ടിയാണ്. ആരെങ്കിലും പറയുമോ ഇവനിപ്പോൾ ഒരു തെരുവ് പട്ടിയാന്ന്? കാരണം തങ്കമണി ചേച്ചി അവനെ അങ്ങനെയാണ് നോക്കുന്നത്. കാരണം കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെയാണ് അവനെ സംരക്ഷിക്കുന്നത്. ഇതൊക്കെ ഞാൻ പോകുന്ന എന്താ പറയുക, പരിസരത്തുള്ള ചെടികളും പൂക്കളുമാണ്. രാവിലെ ഇതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇത് എൻ്റെ കിച്ചുമോനെ കുറച്ച് ഓറഞ്ച് വാങ്ങിച്ചതാണ്. ഇത് മുസമ്പി.
ഇത് മുസമ്പി ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ, പൈനാപ്പിളും വാങ്ങിച്ചില്ല. അവിടെ കണ്ട ഫോട്ടോ ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഞാൻ ഓറഞ്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത് എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലെ വെണ്ടത്തൈകളാണ്. ഇത് കണ്ടോ, അവളുടെ വീട്ടിലെ പൂക്കളുമാണ്. ഇതൊക്കെ അവ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലെ ചെടികളാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് ഇതൊക്കെ കാണാനല്ലേ. ഇതൊക്കെയല്ലേ എന്താ പറയുക നമുക്ക് ആസ്വദിക്കാനുള്ളത്. ഇത് കണ്ടോ, ഇപ്പോഴും തവരകൾ പൂത്ത് പൂത്ത് എന്നല്ല ആ പച്ച പിടിപ്പോടെ നിൽക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. കണ്ടോ ഈ ചാച്ചുക്കുട്ടികളെ കളി. അവർ രാവിലെ തുടങ്ങും ഇങ്ങനെ അടിപിടി കൂടെ. എന്തൊരു രസമാണല്ലേ ഇതൊക്കെ കാണാൻ.
അയ്യോ.
ഇതാണ് കൂട്ടുകാരെ എൻ്റെ ഗ്രാമം.
ഏ മിട്ടുക്കുട്ടി, എന്നോട് അമ്മ പറഞ്ഞിട്ടില്ലേ ഉമ്മി വാങ്ങാനാ പോന്ന് ഒച്ചയാക്കറ, നിന്റെ കരച്ചിലങ്ങ് റോഡിന് കേൾക്കുന്നുണ്ടല്ലോ. ഏ നീ എന്തിനാ കരഞ്ഞിനി? മിട്ടുക്കുട്ടിയോട് ചോദിക്കുന്നേ, ഇങ്ങ വാ. എടി നീ പായുന്നേ, ഇങ്ങ വാ. എന്തിനാ നീ ഒച്ചയാക്കീനി? ഏ എന്തിനാ ഒച്ചയാക്കീനി? അമ്മ പറഞ്ഞിട്ടില്ലേ ഉമ്മി വാങ്ങാനാ പോന്നേ, ഒച്ചയാക്കറ് എല്ലാം പറഞ്ഞിട്ടല്ലേ പോയിനി? അങ്ങനെയല്ലേ പോയിനി? നീ എന്തിനാ പിന്നെ ഒച്ചയാക്കിയേ? അങ്ങ് റോഡ് കേൾക്കുന്നുണ്ടല്ലോ എന്റെ കരച്ചില്. ഏ എന്ന പ്രശ്നേനു എന്തിനാണെന്ന് ചോദിക്കുന്നേ? മിട്ടുക്കുട്ടി ഇങ്ങ് വാ, നീ എവിടെ ഓടുന്നേ? എന്തിനാ കരഞ്ഞിനി? ഏ എന്തിനാ കരഞ്ഞിനിന്നാ ചോദിച്ചേ? ഉമ്മൊന്നും വേണ്ട, ആ ഉമ്മൻ തരായിട്ടേ ഇപ്പൊ. ഏ ഇല്ല പറ, എന്തിനാ നീ കരഞ്ഞിനി? എന്തിനാ കരഞ്ഞിനെന്ന് പറ. ഏ മിറ്റുക്കുട്ടിയോട് ചോദിക്കുന്നേ. ഏ എന്തിനാ നീ വാതിൽ ഓർക്കുന്നേ? ഏട്ടാ വാതിൽ ഓർക്കലടാ. പറ, എന്തിനാ നീ ഏ ഒച്ചയാക്കീനി? പറ, അമ്മ ഇപ്പൊ പോ, ഭൂന് പോ നിന്നെ കൂട്ടാണ്ട്. വേ പറ, മത്സ്യം വാങ്ങാൻ പോയ റോഡുമ്മ കേൾക്കുന്നുണ്ടല്ലോ നിന്റെ ഒച്ച. ഏ നിന്നോട് പറഞ്ഞിട്ടില്ലേ അമ്മ ഉമ്മി വാങ്ങാൻ പോകുന്നുണ്ട്, ഇങ്ങ വാ, നീ എവിടെ അങ്ങോട്ട് പോന്നേ?
വീട്ടിലെത്തുമ്പോൾ മെട്ടിക്കുട്ടിയുടെ വക ഭയങ്കര ഇത്, അവന് കുറച്ച് വഴക്കിട്ടു. അത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ എൻ്റെ അടുക്കള ഭാഗവും അടുത്ത വീട്ടിലെ വീടുമാണ്. അവിടെ ഒരു അതിഥി വന്നു. ആരാന്നല്ലേ, ഇതാ നടന്ന് പോകുന്ന കണ്ടോ, അടുത്ത വീട്ടിലെ മുറ്റത്തെത്തി. അതാരാണെന്നല്ലേ, രണ്ട് കുരങ്ങൻ കുട്ടികൾ. എന്തൊരു ഭംഗിയാണ് അവരെ കാണാൻ. ഞാൻ കാണുന്നതെല്ലാം കുഞ്ഞുങ്ങളാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുക. ആ കു രണ്ട് കുരങ്ങൻ കുഞ്ഞുങ്ങളെ കണ്ടാൽ എന്തൊരു ഓമനത്താന്നാ. ഞാൻ അവൻ്റെ പിന്നാലെ പോയി. എന്തിനെന്നോ, അത് ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നേർക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ അരികിൽ നിന്ന് അവരെ നന്നായി കണ്ടു.
എൻ്റെ ഫോട്ടോയിൽ അവർ കൃത്യമായി വന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം തെറ്റി, കിട്ടിയില്ല എനിക്ക് നേർക്ക്. എന്നാലും ഒരു എന്താ പറയുക, ചെറിയ ഭാഗങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾക്ക് കാണാം. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.